السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ആദ്യമായി തന്നെ എനിക്ക് ഈ അവ- ഈ ഒരു അവസരം നൽകിയ ജഗനിയന്താവും ജല്ല ജലാലുമായ പടച്ചറപ്പിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലിഹാൽ. മുഅ്മിനീങ്ങളെ, ആരാണ് താർത്താരികൾ? അവരെന്താണ് മുസ്ലിം സമൂഹത്തോട് ചെയ്തത്? എന്തിനാണ് അവരെ ഇത്ര വലിയ ക്രൂരരായി കാണുന്നത്? മംഗോളിയയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മൂഞ്ചിയ എന്ന പ്രദേശത്തെ മൂഞ്ചിയ എന്ന ഗ്രോ ഗോത്രത്തിലെ ഒരു വർഗം അക്രമവും കൊള്ളയും നടത്തിക്കൊണ്ട് പോന്നിരുന്ന അവർ ചെങ്കിസ് ഖാൻ എന്ന ക്രൂരന്റെ കീഴിൽ ഐക്യ ഐക്യപ്പെടുകയും മുസ്ലിം സമുദായത്തിലെ മുസ്ലിം രാജ്യങ്ങളെ ഓരോന്നായി വെട്ടിപ്പിടിച്ച് മുസ്ലിങ്ങളുടെ ചോര ചിന്തുകയും ചെയ്ത ഒരു സമൂഹം. എന്തിനേറെ അബ്ബാസി ഖിലാഫത്തിന്റെ തലസ്ഥാന നഗരിയായ ബാഗ്ദാദ് പോലും ബാഗ്ദാദിൽ പോലും അവർ രക്തപ്പുഴ ഒഴുക്കുകയുണ്ടായി. അവരുടെ അക്രമത്തെ പറ്റി ചരിത്രകാരന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: അവരൊരു സ്ഥലം ആക്രമിച്ചാൽ അവിടെയുള്ള ആണെന്നോ പെണ്ണെന്നോ സ്ത്രീയെന്നോ കുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ അവ അതിലുള്ള എല്ലാവരെയും കൊന്നുകളയും. താർത്താരികൾ ആദ്യമായി ആക്രമിച്ച നഗരം ഖുവാരിസംഷയുടെ തലസ്ഥാന നഗരിയായ ബുഖാറയാണ്. അവിടുത്തെ കുട്ടികളെയും പുരുഷന്മാരെയും വൃദ്ധന്മാരെയും കൊല്ലുകയും സ്ത്രീകളെ പട്ടാളക്കാർ വീതിച്ചെടുക്കുകയും ചെയ്തു. മുസാഫുകളും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും കിടങ്ങ് കുഴിച്ച് അതിലിട്ട് കത്തുകയും അവർ ചെയ്തു. ബുഖാറയ്ക്ക് ശേഷം അവർ ഇസ്ലാമിന്റെ മറ്റു മറ്റൊരു പ്രധാന നഗരിയായ സമർക്കന്ത് ആക്രമിക്കുകയും സമർക്കന്തിൽ എഴുപതിനായിരം മുസ്ലിംകാർ അവർ അവർ കൊല്ലുകയുണ്ടായി. ഖുവാരിസം ഷായ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അദ്ദേഹത്തിന്റെ പുത്രൻ ജലാലുദ്ദീൻ ഷാ ഭരണാധികാരിയാവുകയും അദ്ദേഹം രണ്ടു തവണ താർത്താരികളെ തോൽപ്പിച്ചെങ്കിലും അദ്ദേഹത്തിനും അവരുടെ അക്രമത്തിൽ നിന്ന് രക്ഷ രക്ഷപ്പെടാൻ കഴിയാതെ അവർ അദ്ദേഹം ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എഴുത്തും വായനയും അറിയാത്ത ആ അപരിഷ്കൃതൻ ഇരുപത്തഞ്ച് വർഷക്കാലം ലോകത്ത് ആധിപത്യത്തോടെ ഭരിച്ചു. അദ്ദേഹത്തിന് ശേഷം ആലാ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ആലാക്ക് വരികയും അദ്ദേഹം ബാഗ്ദാദിലേക്ക് അക്രമം അയച്ചു കൊടുക്കുകയും ചെയ്തു. ബാഗ്ദാദിലെ അക്രമത്തെ പറ്റി പറയുന്നത്, ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് കീറി പിഞ്ചു കുഞ്ഞിനെ, ജനിക്കാത്ത കുഞ്ഞിനെ തലയടിച്ചും തല കഴുത്ത് ഞെരിച്ചും കൊല ചെയ്തു. ബാഗ്ദാദിൽ മാത്രം പതിനെട്ട് ലക്ഷത്തിൽ പരം മുസ്ലിങ്ങളെയാണ് താർത്താരികൾ കൊന്നൊടുക്കിയത്.
ബാഗ്ദാദ് ഇത്ര ഒരു ഒരു സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗര നഗരി ഇത്ര മോശമായ രീതിയിൽ ആക്രമിക്കപ്പെടാൻ കാരണം മറ്റൊന്നല്ല, അന്നത്തെ ബാഗ്ദാദിലെ ജനങ്ങൾ ഭിന്നിപ്പിലും അധികാരമോഹത്തിന്റെ വക്കീലുമായിരുന്നു. ആ ബാഗ്ദാദിൽ മാത്രം ഒരുപാട് നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. താർത്താരികളുടെ സംഭവത്തെ പറ്റി ചരിത്രത്തിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു താർത്താരി ഒരു കൊച്ചു സംഘം മുസ്ലിങ്ങളെ ബന്ദിയാക്കി. രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ട് പോലും അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഈമാന്റെ ഈമാനിക് വിശ്വാസം പോലും അവർക്കില്ലായിരുന്നു. ആ ഒരു സമുദായത്തിൽ ഈമാനിക് വിശ്വാസം വളരെ കുറഞ്ഞിരുന്നു. തങ്ങളുടെ പൂർവികരാണ് പേർഷ്യയും റോമയും ചെറു സംഘങ്ങൾ കൊണ്ട് കീഴടക്കിയതെന്ന ഒരു ബോധം അവരിൽ നിന്ന് അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. ബാഗ്ദാദിന്റെ പതനത്തിന് ശേഷം ഹാലാക്കും സൈന്യം ഈജിപ്തിലേക്ക് പട നയിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ ഈജിപ്തിന്റെ മംലൂക്ക് സുൽത്താൻ സുൽത്താൻ സൈഫുദ്ദീൻ ഖുദുസ് ഖുദുസിന് അദ്ദേഹം ഒരു കത്തെഴുതുകയുണ്ടായി. ഞാൻ ഞാനും എൻ്റെ സൈന്യവും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തോൽവി തോറ്റുകൊണ്ട് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ വാളിനിരയാകേണ്ടി വരും. എന്നാൽ വളരെ ആരും അപ്രതീക്ഷിതമായ ഒരു തീരുമാനമാണ് സൈഫുദ്ദീൻ ഖുദ്സും തന്റെ മുൻദിറുൽ ജയ്ഷായ അഥവാ ഭടന സൈന്യാധിപനായ ബൈബറാസും എടുത്തത്. വളരെ തന്ത്രപരമായ രീതിയിൽ ഹാലാക്കുവിന്റെ സൈന്യത്തെ അവർ പരാജയപ്പെടുത്തുകയും പെടുത്തുകയാണ് ഉണ്ടായത്. ഈ ഒരു കാരണം കൊണ്ട് ഒരുപാട് താർത്താരികൾ ഇസ്ലാമിന്റെ മാധുര്യം നുണഞ്ഞ് ഇസ്ലാമിലേക്ക് വരികയുണ്ടായി. എന്തിനേറെ ബാഗ്ദാദുകളുടെ താർത്താരികളുടെ കയ്യിൽ നിന്ന് അബ്ബാസി ഖിലാഫത്തിന്റെ തലസ്ഥാന നഗരിയായ ബാഗ്ദാദ് പോലും തിരിച്ചെടുക്കുകയുണ്ടായി. ഒരുപാട് അക്രമങ്ങൾ അയച്ചുവിട്ട ഈ ഒരു താർത്താരികളെ പോലെ ഇന്നും ഈ ആധുനിക കാലഘട്ടത്തിലും ഒരുപാട് താർത്താരികളുണ്ട്. ഫലസ്തീനിന്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ സയന്റിസ്റ്റുകൾ ഏതൊക്കെ രീതിയിൽ ഫലസ്തീൻ ജനതയെ ആക്രമിക്കാൻ കഴിയുമോ അതിലെ അതിന്റെ അങ്ങേയറ്റം യുദ്ധ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഫലസ്തീൻ ജനതയെ എന്തിനേറെ പിറന്നു വീണ പിഞ്ചു കുഞ്ഞിനോടൊരു കരുണയോ ഒരു ദയയോ കാണിക്കാതെ അവർ പട്ടിണിക്കിട്ടും പല രീതിയിലും അവരെ കൊന്നു തള്ളുകയാണ്. ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിൽ ആസാമിൽ കഴിഞ്ഞ ദിവസങ്ങൾ നടന്നത് നമുക്കെല്ലാം അറിയുന്നതാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ്. ചെറിയ കാര്യത്തിൽ പോലും തമ്മിൽ തല്ലി ഐക്യം നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്. ഈ അക്രമങ്ങളിൽ നിന്ന് ഇന്ത്യൻ മുസ്ലിങ്ങൾ കയറാൻ ഏക ഒരു മാർഗമേ ഉള്ളൂ. അത് മറ്റൊന്നല്ല, ഇന്ത്യൻ മുസ്ലിങ്ങൾ ഈമാനിക ശക്തി കൊണ്ടും ഐക്യത്തോടു കൂടെയും ഒരുമിച്ചിരുന്ന് ശത്രുക്കളുടെ നേരിടുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുമയോടെയും ഐക്യത്തോടെയും ഈമാനിക ഭാഗ്യം നൽകുമാറാകട്ടെ. വാഖിർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.